ശംഭോ ശങ്കര ഗൗരിപതേ ഓം നമ ശിവായ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന ഒരു കഥ എന്ന് പറയുന്നത് ഭഗവാൻ ശിവശങ്കരനെ, അതായത് സംഹാരരുദ്രനെ കുറച്ച് നാളത്തേക്ക് ശനി ഭഗവാൻ ബാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് സംഹാര താണ്ഡവം ആടുന്ന സംഹാര രുദ്രനാണെങ്കിൽ പോലും ആ ശനി ഭഗവാന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഈ പ്രപഞ്ചത്തിനെ തെളിയിച്ചു കൊടുത്ത ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ ആ കാലം എന്ന് പറയുന്നത് 7.5 കൊല്ലമാണ് കേട്ടോ. ആ കാലം ഭയങ്കര കാഠിന്യമേറിയ കാലം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ, അതായത് ഭൂമിയിലെ സർവ്വചരാചരങ്ങളുടെയും ജാതകത്തിലെ ഈ 7.5 ശനി എന്ന് പറയുന്നതിന് ഇത്രയധികം കാഠിന്യം. അപ്പൊ എങ്ങനെയാണ് മഹാദേവനെ ശനി ബാധിച്ചത് എന്നുള്ളൊരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ദിവസം ശിവശങ്കരൻ പാർവതീ ദേവിയും ഒത്ത് അത് തന്റെ രണ്ട് മക്കളും, അതായത് വിഘ്നേശ്വരനും സുബ്രഹ്മണ്യനും ഒക്കെ ഒത്ത് കൈലാസത്തില് ഒരു ഫാമിലി ടൈം, നല്ല ഒരു സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് കൈലാസത്തിലേക്ക് ഒരു അതിഥി വരുന്നത്. ആരാണ് ആ അതിഥി? എല്ലായിടത്തും കയറി ചെല്ലാൻ നല്ലോണം ഒരു അവകാശവും അധികാരവും ഒക്കെ ഉള്ള ഒരാൾ തന്നെയാണ് കൈലാസത്തിലേക്ക് വരുന്നത്. അതായത് നമ്മുടെ നാരദ മുനിയാണ് കൈലാസത്തിലേക്ക് കയറി വരുന്നത്. നാരദ മുനി എവിടെ കയറി പോവുകയാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയാനോ, അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറയാനായിരിക്കും എല്ലായിടത്തേക്കും നാരദ മുനി കയറി ചെല്ലുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘദർശിയാണ്, അതായത് ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് കൃത്യമായി അറിയുന്ന ആളാണ് നാരദമുനി. അപ്പോൾ ഏതൊരു സഭയിലും, അതായത് ത്രിലോകങ്ങളിലും പറയും, ത്രിലോകങ്ങളിലും കയറി ചെല്ലാനുള്ള അധികാരമുണ്ട് നാരദമുനിക്ക്. അങ്ങനെ ഒരു ദിവസം നാരദമുനി കൈലാസത്തിലും എത്തി. അങ്ങനെ കൈലാസത്തിന്റെ കവാടത്തിലെത്തി. കവാടത്തിൽ ആരാണ് നിൽക്കുന്നത്? നന്ദികേശനാണ് നിൽക്കുന്നത്. നന്ദികേശനെ കണ്ടു, സ്തുതിയെല്ലാം പറഞ്ഞതിന് ശേഷം ഭഗവാൻ ശിവശങ്കരനെ കാണാനായി ഉള്ളിലേക്ക് ചെന്നു. അങ്ങനെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അതാ ശിവശങ്കരനും പാർവതീദേവിയും രണ്ട് മക്കളും ഒക്കെ ആയിട്ട് അങ്ങനെ അവരുടെ ആ ഒരു കുടുംബം അങ്ങനെ സുന്ദരമായിട്ട് ഇരിക്കുന്ന കാഴ്ചയാണ് നാരദമുനി കാണുന്നത്. അപ്പൊ അങ്ങനെ നാരദമുനി അവിടെ എത്തിയപ്പോൾ തന്നെ ശിവശങ്കരനെ മനസ്സിലായി എന്തോ കാര്യം ഉണർത്തിക്കാനാണ് വന്നത് എന്ന്. അപ്പൊ ശിവശങ്കരൻ ചോദിച്ചു, എന്താണ് നാരദമുനി, എന്താണ് അങ്ങയുടെ വരവിന്റെ ഉദ്ദേശം എന്ന്. അപ്പോഴാണ് നാരദമുനി പറയുന്നത് ശിവശങ്കരനോട്, എനിക്ക് അങ്ങയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ പറയാനുണ്ട്. അതായത് ആ കാര്യം എന്ന് പറയുന്നത് അങ്ങേയും അതേപോലെ തന്നെ ഈ ലോകത്തിന്റെ സർവ്വചരാചരങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അങ്ങ് അറിയണം, അത് അങ്ങേ അറിയിക്കാനാണ് ഞാൻ വന്നത് എന്ന്. അപ്പോഴാണ് ശിവശങ്കരൻ ചോദിക്കുകയാണ്, ഭഗവാൻ ശിവശങ്കരൻ മഹാദേവൻ ചോദിക്കുകയാണ്, എന്താണെങ്കിലും പറഞ്ഞോളൂ നാരദമുനി, എന്താണെന്ന് നാം കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ നാരദമുനി പറയുന്നത്, ഞാനിപ്പോ വരുന്നത് ശനീശ്വരനെ കണ്ടിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കണ്ടായി. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇനിയുള്ള 7.5 വർഷം എന്ന് പറയുന്ന കാലം ഭഗവാൻ ശിവശങ്കരനെ ബാധിക്കാൻ പോവുകയാണ് എന്ന്. അപ്പോഴാണ് നാരദമുനി ചോദിക്കുകയാണ് ശനീശ്വരനോട്, അതായത് എല്ലാ ചരാചരങ്ങളുടെയും സംഹാരകനാണ് ഭഗവാൻ ശിവശങ്കരൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെ സ്തംഭിച്ച അവസ്ഥയിൽ നിൽക്കില്ലേ, അതായത് സ്തംഭനാവസ്ഥയിൽ നിൽക്കില്ലേ, അങ്ങ് ഈ അവിവേകം എന്തിനാണ് ചെയ്യുന്നത് എന്ന്. അപ്പോഴാണ് ശനീശ്വരൻ പറയുന്നത്, ഞാൻ കർമ്മ മേഖലയിൽ, എൻ്റെ കർമ്മ മേഖലയിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന്. എൻ്റെ മുന്നിൽ എല്ലാവരും, അതായത് ദേവന്മാരും അസുരന്മാരും മനുഷ്യന്മാരും കിങ്കരന്മാരും പ്രേതങ്ങളും എല്ലാവരും ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രഭാവം ആരിൽ ചെന്ന് എത്തണം എന്നുണ്ടോ ആ സമയത്ത്, ആ കൃത്യസമയത്ത് ഞാൻ ആ വ്യക്തിയിൽ ബാധിച്ചിരിക്കും എന്നാണ് ശനീശ്വരൻ നാരദമുനിയോട് പറയുന്നത്. അപ്പോ ഈ കാര്യം നാരദമുനി ഭഗവാൻ ശിവശങ്കരനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശിവശങ്കരൻ പറഞ്ഞു, അതെങ്ങനെയാണ് സാധ്യമാവുക? കാരണം ഞാൻ ഈ ത്രിലോകങ്ങളുടെയും സംഹാരകനാണ്. അത് മാത്രമല്ല, എന്റെ അംശമായ കാലഭൈരവനാണ് ശനീശ്വരന്റെ ഗുരു എന്ന് പറയുന്നത്. അതായത് ശനീശ്വരനെ സർവ്വ അഭ്യാസങ്ങളും എല്ലാം പഠിപ്പിച്ച്, എല്ലാ മുറകളും എല്ലാം പഠിപ്പിച്ച് ഗുരു എന്ന് പറയുന്നത് ശിവന്റെ അംശമായ കാലഭൈരവനാണ്. അപ്പോ എങ്ങനെയാണ് ശനീശ്വരൻ എന്നെ ബാധിക്കുന്നത്? കാരണം എന്റെ കാര്യങ്ങൾ, അതായത് എന്റെ പ്രവർത്തനം സ്തംഭനാവസ്ഥയിലായി കഴിഞ്ഞാൽ ഈ ത്രിലോകം തന്നെ നിന്നു പോവില്ലേ, അത് ഈ ത്രിലോകത്തെ തന്നെ ബാധിക്കില്ലേ എന്ന്. അപ്പോഴാണ് നാരദമുനി പറയുന്നത്, അത് ശരിയാണ് മഹാദേവ, ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങയുടെ സഹായം ഇല്ലാതെ അല്ലെങ്കിൽ അങ്ങയുടെ ഒരു സാന്നിധ്യം ഇല്ലാതെ ഈ ത്രിലോകത്തിന് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ശനീശ്വരന്റെ പ്രഭാവത്തിൽ നിന്ന്, ശനീശ്വരന്റെ അപഹാരത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും വേഗം രക്ഷപ്പെട്ടോളൂ എന്ന്. അപ്പോഴാണ് ഇത് കേൾക്കുന്ന പാർവതി മാതാവും, അതായത് ഗൗരി മാതാവും രണ്ട് പുത്രന്മാരും ആകെ അന്താളിച്ചു പോവുകയാണ് കേട്ടോ. കാരണം ശനീശ്വരൻ എന്ന് പറയുന്ന വ്യക്തി ഒരു നിഷ്പക്ഷമില്ലാത്ത, അതായത് ഒരു എന്താ പറയാ, ഒരു പരിഗണനയും ആർക്കും കൊടുക്കില്ല. അതായത് അദ്ദേഹത്തിന്റെ അപഹാരത്തിന്റെ സമയം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങോട്ട് വരും, അദ്ദേഹം ഒന്നും നോക്കില്ല. അതായത് അദ്ദേഹത്തിന് മുന്നിൽ ഒന്നിനും ഒരു പരിഗണനയില്ല. അദ്ദേഹം എല്ലാം വളരെ ഈക്വൽ ആയിട്ട് എല്ലാത്തിനോടും സമത്വത പാലിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോഴാണ് നാരദമുനി ശിവശങ്കരന് ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഈ 7.5 കൊല്ലം അങ്ങ് ഒരു ദിവ്യമായ സമുദ്രത്തിന്റെ അടിയിൽ, സമുദ്രത്തിന്റെ ഉള്ളിൽ താമസിക്കണം. എന്നിട്ട് ആ 7.5 വർഷം കഴിഞ്ഞാൽ മാത്രം ഈ ത്രിലോകത്തിലേക്ക്, അതായത് ലോകത്തിലേക്ക്, അല്ലെങ്കിൽ മൂന്ന് ലോകത്തിലേക്ക്, അല്ലെങ്കിൽ കൈലാസത്തിലേക്ക് പുറത്തെത്തണം എന്ന്. അങ്ങനെ നാരദമുനിയുടെ അഭിപ്രായ പ്രകാരം, നാരദമുനിയുടെ ആശയപ്രകാരം ഭഗവാൻ ശിവശങ്കരൻ എന്ത് ചെയ്തു? അന്നേ ദിവസം ആ സമയം തന്നെ കൈലാസത്തിൽ നിന്ന് ഇറങ്ങി ഒരു സമുദ്രത്തിന്റെ അടിയിൽ 7.5 കൊല്ലം താമസിക്കുകയാണ് ഉണ്ടാവുന്നത്. ആ 7.5 കൊല്ലം എന്ന് പറയുന്നത് മഹാദേവൻ സമുദ്രത്തിന്റെ അടിയിൽ അങ്ങനെ അനങ്ങാതെ ആ ഒരു സമുദ്രത്തിന്റെ ആ സ്ഥലത്ത് തന്നെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അദ്ദേഹം പിന്നെ കൈലാസത്തിലേക്കും വന്നിട്ടില്ല, ത്രിലോകത്തിലേക്കും വന്നിട്ടില്ല, സംഹാരങ്ങളൊന്നും ചെയ്തിട്ടില്ല. കാരണം ശനീശ്വരന്റെ കണ്ണിന് പെടുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ബാധിക്കും എന്ന് പേടിച്ച് ആ സമുദ്രത്തിന്റെ അടിയിൽ തന്നെയായിരുന്നു ആ 7.5 കൊല്ലം അദ്ദേഹം താമസിച്ചത്. അങ്ങനെ കാഠിന്യമേറിയ ആ 7.5 കൊല്ലം കഴിഞ്ഞു കേട്ടോ, അതങ്ങനെ അവസാനിച്ചു. അങ്ങനെ ഭഗവാൻ ശിവശങ്കരൻ സമുദ്രത്തിൽ നിന്ന് എഴുന്നേറ്റ് കൈലാസത്തിലേക്കും അതേപോലെ ത്രിലോകത്തിലേക്കും ഒക്കെ എത്തുകയാണ്. അപ്പൊ അദ്ദേഹം കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സംഹാരം ഒന്നും നടന്നിട്ടില്ല, ഭൂമിയിൽ ആയുസ് കഴിഞ്ഞിട്ടും ഒരുപാട് വ്യക്തികൾ ജീവിക്കുന്നു, അവരുടെ കർമ്മങ്ങൾക്കൊന്നും ഉള്ള ഫലം കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എല്ലാ സ്തംഭനാവസ്ഥയിലാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മത്തിലേക്ക് പുനഃപ്രവേശനം ചെയ്യാനായി തുടങ്ങി. അങ്ങനെയാണ് ഒരു ദിവസം ശനീശ്വരൻ, അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശനീശ്വരൻ കൈലാസത്തിലേക്ക് എത്തിയിട്ടോ. അങ്ങനെ കൈലാസത്തിലേക്ക് എത്തിയ ശനീശ്വരനെ നോക്കി ഭഗവാൻ ശിവശങ്കരൻ ചോദിക്കുകയാണ്, അങ്ങനെ 7.5 വർഷം എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അങ്ങയുടെ പ്രഭാവം എന്നെ ഏറ്റതുപോലും ഇല്ലല്ലോ, അങ്ങക്ക് എന്നിൽ എത്തിച്ചേരാൻ പറ്റിയില്ലല്ലോ എന്നൊരു പരിഹാസ രൂപേണയാണ് ഭഗവാൻ ശിവശങ്കരൻ ശനീശ്വരനോട് പറയുന്നത്. അപ്പോൾ ശനീശ്വരനൊരു ഉത്തരം കൊടുത്തു. എന്താണ് അങ്ങ് പറയുന്നത്? കാരണം 7.5 കൊല്ലം എന്ന് പറയുന്നത് ഞാൻ അങ്ങയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ 7.5 കൊല്ലം അങ്ങേക്ക് അങ്ങയുടെ കൈലാസത്തിൽ വസിക്കാൻ കഴിഞ്ഞില്ല. അങ്ങ് ആരൊക്കെയോ പേടിച്ച്, അതായത് എന്നെ തന്നെ പേടിച്ച് സമുദ്രത്തിന്റെ അടിയിലാണ് താമസിച്ചത്. ശ്വാസം പോലും മര്യാദയ്ക്ക് എടുക്കാൻ കഴിയാതെയാണ് അങ്ങ് സമുദ്രത്തിൽ ഇരുന്നത്. ഭൂമി പ്രപഞ്ചത്തിലെ സംഹാരങ്ങളൊന്നും നടന്നില്ല. ഋഷീശ്വരന്മാർ അങ്ങേ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് വരപ്രസാദം കൊടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ പാർവതി മാതാവിന്റെ ഒരു അടുത്ത് അങ്ങേക്ക് താമസിക്കാൻ പറ്റിയിട്ടില്ല. അതായത് അർദ്ധനാരീശ്വര രൂപത്തിലെ പകുതിയായ പാർവതി, തന്റെ പകുതിയായ പാർവതിയുടെ കൂടെ അങ്ങേക്ക് ഇരിക്കാൻ കഴിഞ്ഞില്ല. അതായത് ഒരു പിതാവിന്റെ സ്നേഹം ആ 7.5 കൊല്ലം രണ്ട് മക്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ദേവന്മാര് അങ്ങിലാണ് അഭയം പ്രാപിക്കുന്നത്. ആദ്യം അഭയം പ്രാപിക്കുന്നത് അങ്ങിലാണ്. ഏതൊരു കഥ എടുത്ത് നോക്കിയാലും നമുക്കറിയാലേ, ദേവന്മാര് ഫസ്റ്റ് ഓടി ചെല്ലുന്നത് കൈലാസത്തിലേക്കാണ്. ആ ദേവന്മാർക്കുണ്ടായ പ്രശ്നങ്ങൾക്ക് അഭയമില്ലാതെയാണ് ആവുന്നത്. അങ്ങനെ ഭൂമിയിൽ അതത് കർമ്മങ്ങളുടെ, മനുഷ്യന്മാരുടെ അതത് കർമ്മങ്ങൾക്ക് ഒരു ഫലസിദ്ധി കൊടുത്തിട്ടില്ല. അതുപോലെ അവർ ചെയ്ത ദുഷ്കർമ്മങ്ങൾക്ക് ഒരു ശിക്ഷയും കൊടുത്തിട്ടില്ല. ദുഷ്ടന്മാരേറിയ കാലമായി ആ 7.5 കൊല്ലം ഭൂമിയിൽ സംഹാരം മര്യാദയ്ക്ക് നടന്നിട്ടില്ല. അതായത് ആയുസൊക്കെ കടന്നും ഒരുപാട് പേര് രോഗപീഠകൾ കൊണ്ട് അങ്ങനെ അവിടെ കടക്കുകയാണ് ഭൂമിയിൽ. അതായത് ഒന്ന് എന്നെ ഒന്ന് മരിച്ചു കൊണ്ടുപോണേ ഭഗവാനെ, എന്നെ ഒന്ന് കൊണ്ടുപോണേ ഈശ്വര എന്ന് പറഞ്ഞ് അങ്ങേ പ്രാർത്ഥിച്ച് അങ്ങയുടെ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് കടക്കുന്ന എത്രയോ പേരുണ്ടായിരുന്നു ഭൂമിയിൽ. പക്ഷേ അവരുടെ പ്രാർത്ഥനകളൊന്നും അങ്ങയുടെ ചെവിയിൽ എത്തിച്ചേർന്നത് പോലുമില്ല. പിന്നെ സമുദ്രത്തിലിരുന്ന 7.5 കൊല്ലം അങ്ങയുടെ 3 കണ്ണുകൾ അടച്ചാണ് അങ്ങ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിക്ക് ഒരു പ്രകാശം, അതേപോലെ തന്നെ ഭൂമിയുടെ ഊർജം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങയുടെ 3 കണ്ണുകളാണ് ഭൂമിയിലേക്ക് ഊർജം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരാശിയിൽപ്പെട്ട എല്ലാവരും പുതിയ പുതിയ രോഗങ്ങളാൽ ബാധിക്കപ്പെട്ടിരിക്കുകയാണ്. അവർക്കൊന്നും ഒരു ശാന്തി കൊടുക്കാൻ അങ്ങേക്ക് ഇതുവരെ കഴിഞ്ഞില്ല. അവരുടെ പ്രാർത്ഥനകളൊന്നും അങ്ങയുടെ ചെവിയിൽ എത്തിയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇത് തന്നെയല്ലേ എന്റെ അപഹാരത്തിന്റെ ഫലം എന്ന് പറയുന്നത്? ഇങ്ങനെയാണ് ശനീശ്വരൻ ശിവശങ്കരനോട് ചോദിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കേൾക്കുന്ന ശിവശങ്കരൻ മനസ്സിലാക്കുകയാണ്, ശരിയാണ്, അങ്ങ് എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ സമുദ്രത്തിലിരുന്ന 7.5 കൊല്ലം എന്ന് പറയുന്നത് എനിക്ക് ആദികളും വ്യാധികളും തന്നെയായിരുന്നു. അതായത് ഭൂമിയിലെ സംഹാര കാര്യങ്ങളും അതേപോലെ തന്നെ എൻ്റെ പ്രവർത്തികളും അല്ലെങ്കിൽ ഞാൻ ഏർപ്പെടേണ്ട കാര്യങ്ങളൊന്നും എനിക്ക് ഏർപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവമായിരുന്നാൽ പോലും, അതായത് മഹാദേവന്മാരിൽ ദേവനാണ് മഹാദേവൻ ആയിരുന്നാൽ പോലും എനിക്ക് വ്യാകുലതകൾ കൊണ്ടായിരുന്നു ഞാൻ ആ 7.5 കൊല്ലം ആ കടലിനടിയിൽ കഴിച്ചുകൂട്ടിയത് എന്ന് മഹാദേവൻ ശനീശ്വരനോട് പറയുണ്ടായി. അപ്പോഴാണ് ശനീശ്വരൻ പറയുന്നത്, ഈ 7 കൊല്ലം 7.5 കൊല്ലം എന്ന് പറയുന്ന സമയം ഞാൻ അങ്ങയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങയുടെ ആ സമയം തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് അങ്ങയുടെ കർമ്മങ്ങളിൽ ഏർപ്പെടാം. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ വളരെ ഫലപ്രാപ്തിയോടുകൂടി ചെയ്യാനും സാധിക്കും. ഇതാണ് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്. എനിക്കൊരു നിഷ്പക്ഷതയുമില്ല. എൻ്റെ മുന്നിൽ ഏതൊരു വ്യക്തിയും ഒരേപോലെയാണ്. എനിക്ക് പണക്കാരനെന്നോ അല്ലെങ്കിൽ ദരിദ്രനെന്നോ എന്നുള്ളൊരു വ്യത്യാസമില്ല. ദേവനെന്നോ അസുരനെന്നോ എന്നില്ല, യക്ഷനെന്നോ കിങ്കരനെന്നോ എന്നില്ല.
എന്റെ മുന്നിൽ എല്ലാവരും സമാസമൻ തന്നെയാണ്. അതുകൊണ്ട് എന്റെ അപഹാരം ആരിൽ വന്ന് ചേരണമെന്ന് ഉള്ള സമയമായോ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ ഏത് വിധേനയും പോയി ചേരുക തന്നെ ചെയ്യും. ഇതാണ് ശനീശ്വരൻ മഹാദേവനോട് പറയുന്നത്. ധർമ്മദേവനാണ് ശനീശ്വരൻ. അതുകൊണ്ട് തന്നെ അതായത് ജനിച്ച സമയത്ത് തന്നെ ഏറ്റവും വലിയ അധർമ്മം സഹിച്ച വ്യക്തിയാണ്, അതായത് അധർമ്മം നേരിടേണ്ടി വന്ന വ്യക്തിയാണ് ശനീശ്വരൻ എന്ന് പറയുന്നത്. അതായത് ജനിച്ച സമയത്ത് ഛായാദേവിക്ക് ശനീശ്വരൻ ഉണ്ടായ സമയത്ത് വളരെ ഇരുണ്ട നിറം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യദേവൻ, അതായത് അച്ഛനായ സൂര്യദേവന് ശനീശ്വരനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ശിവശങ്കരൻ ആ ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടാണ് സൂര്യദേവനോട് പറഞ്ഞത്, ഇവൻ ഭൂമിയിൽ അല്ലെങ്കിൽ ത്രിലോകങ്ങളിലും കേൾവിപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരിക്കും. ഇവന്റെ ശക്തി എന്ന് പറയുന്നത് എല്ലാവരിലും മുന്നിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് നീ ഇവരെ നിന്റെ മകനായി സ്വീകരിക്കണമെന്ന്, ശനീശ്വരനെ സ്വീകരിക്കണമെന്ന് സൂര്യഭഗവാനോട് അഭ്യർത്ഥിച്ചത് ഭഗവാൻ ശിവശങ്കരനാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വരൻ ശിവശങ്കരന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. കാലഭൈരവനാണ് ശനീശ്വരന്റെ ഗുരു എന്ന് പറയുന്നത്. അതേപോലെ ശനീശ്വരന്റെ പുത്രനാണ് ഗുളികൻ. ഈ ഗുളികന്റെ പ്രഭാവം ഒറ്റൊന്ന് കാരണം കൊണ്ട് മാത്രമാണ് രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്ത്, അതായത് മേഘനാഥന് അല്പായുസായി പോയത്. ഇനി ഗുളികൻ എങ്ങനെയാണ് മേഘനാഥന്റെ ജാതകത്തിൽ വന്ന് പെട്ടത് എന്നുള്ളൊരു കഥ വളരെ ഷോർട്ടാക്കി ചുരുക്കി ഒരു രത്ന ചുരുക്കം പോലെ ഈ വീഡിയോട് കൂടെ ഉൾപ്പെടുത്താം. എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവണന്റെ ഭാര്യയായ മണ്ഡോദരി ഗർഭിണിയായിരിക്കുന്ന സമയമാണ്. അപ്പോൾ രാവണന്റെ ആഗ്രഹമാണ് സർവശക്തികൾ ഉള്ള അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഒരു പുത്രനെ തന്നെ വേണം എന്നുള്ളത്. അപ്പൊ അതിനായി അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് വരബലമുണ്ട്, അതേപോലെ തന്നെ ഭഗവാൻ ശിവശങ്കരന്റെ ഏറ്റവും വലിയ ഭക്തനും കൂടെയാണ്. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ സർവ്വ നവഗ്രഹങ്ങളെയും, എല്ലാ നവഗ്രഹങ്ങളെയും പിടിച്ച് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, അവരോട് ആവശ്യപ്പെടുകയാണ്, എൻ്റെ മകൻ ജനിക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും യഥാസ്ഥാനത്ത്, അതായത് ശുഭകരമായ സ്ഥാനത്ത് നിൽക്കണമെന്ന്. ഇതായിരുന്നു രാവണൻ ആവശ്യപ്പെട്ടതും അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്തു. അപ്പൊ നവഗ്രഹങ്ങൾക്കാവട്ടെ രാവണനെ എതിർക്കാൻ പേടിയാണ്. അപ്പൊ അങ്ങനെ അവരെല്ലാവരും സമ്മതിച്ചു, വാക്കു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പ്രസവം അടുക്കുന്ന സമയമാവുന്ന സമയത്ത് രാവണന് ഒരു സംശയം തോന്നി, അതായത് നവഗ്രഹങ്ങൾ വാക്ക് മാറിയാലോ എന്നുള്ളൊരു സംശയം തോന്നി. അപ്പോൾ അദ്ദേഹം എന്താണ് ആ ക്ഷണം ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഈ നവഗ്രഹങ്ങൾ എല്ലാവരെയും ബന്ദിയാക്കി കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ഇടുകയാണ്. എന്നിട്ട് അവരോട് ആവശ്യപ്പെടുകയാണ്, നല്ല സ്ഥാനത്ത്, അതായത് ശുഭകരമായ സ്ഥാനത്ത് നിങ്ങൾ പോയി നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക, എങ്കിൽ മാത്രമേ എൻ്റെ മകന് നല്ല ഒരു ജന്മം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അവൻ യശസ്വിയാവണം, അവന് എല്ലാ സൗഭാഗ്യങ്ങളും വരണം, നിങ്ങളുടെ ഒരു മോശ പ്രഭാവം അവരിൽ ബാധിക്കാൻ പാടില്ല എന്ന്, അവനിൽ ബാധിക്കാൻ പാടില്ല എന്ന് രാവണൻ ഈ നവഗ്രഹങ്ങളോട് ആവശ്യപ്പെടുകയാണ്. പക്ഷേ എല്ലാ മനുഷ്യനും ഈ ഒരു ശനിദേവന്റെ അപഹാരം വരിക തന്നെ വേണം. അദ്ദേഹത്തിന്റെ അപഹാര സമയത്ത് നമുക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക തന്നെ വേണം. അത് ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും അത് അങ്ങനെ തന്നെ വേണം. അപ്പൊ ശനി ഭഗവാന് ഇതിനോട് യോജിക്കാൻ പറ്റിയില്ല. പക്ഷെ അദ്ദേഹം ആവട്ടെ രാവണന്റെ പിടിയിൽ അകപ്പെടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തന്റെ മകനായ ഗുളികൻ, അതായത് തന്നെ പോലെ തന്നെ അല്ലെങ്കിൽ തന്നെക്കാട്ടിലും ശക്തിയുള്ള വ്യക്തിയാണ് ഗുളികൻ. അപ്പോ തന്റെ മകനായ ഗുളികനെ ഇന്ദ്രജിത്തിന്റെ, അതായത് മേഘനാഥന്റെ, അതായത് രാവണന്റെ മകന്റെ ജാതകത്തില് മോശ സ്ഥാനത്ത് കൊണ്ടുപോയി സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഗുളികൻ എന്താണ് ചെയ്യുന്നത്? അച്ഛന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രജിത്തിന്റെ ജാതകത്തില് മോശപ്പെട്ട ഒരു സമയത്ത് പോയി സ്ഥാനമുറപ്പിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഒരേ സ്ഥാനത്ത്, നല്ല സ്ഥാനത്ത്, അതായത് ശുഭസ്ഥാനത്ത് ഇരുന്നാൽ പോലും ഗുളികന്റെ മോശ സ്ഥാനത്തുള്ള പ്രഭാവം കൊണ്ട് മാത്രമാണ് മേഘനാഥൻ അല്പായുസായി പോയത്. അതായത് ഇന്ദ്രനെ വരെ ജയിച്ച വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഇന്ദ്രജിത്ത് എന്ന് വിളിക്കുന്നത്. അപ്പോ ഇന്ദ്രനെ വരെ ജയിച്ച വ്യക്തി അല്പായുസായി പോയി മരണപ്പെടാനുള്ള കാരണം ഗുളികന്റെ ഈ മോശ സ്ഥലത്തുള്ള പ്രഭാവത്തിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ശനീശ്വരൻ എന്ന് പറയുന്ന ഒരു നവഗ്രഹങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശക്തിശാലിയാണ്. അദ്ദേഹത്തിന്റെ പ്രഭാവം എവിടെ വരണമെന്നുണ്ടോ അവിടെ അദ്ദേഹം വന്ന് സ്ഥാനം ഉറപ്പിച്ചിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം, അദ്ദേഹത്തിന്റെ ഒരു പ്രഭാവത്തെ നമ്മളിൽ കുറച്ച് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നല്ലോണം ശിവനെ ഭജിക്കുക. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ നാമം, അതായത് ശനീശ്വരന്റെ നാമജപങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക. അതേപോലെ തന്നെ സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ട് മാത്രമേ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ കഴിയുള്ളൂ. അല്ലാതെ മറ്റ് നവഗ്രഹങ്ങളെ പോലെ തന്നെ പൂജകളോ കർമ്മങ്ങളോ ചെയ്തുകൊണ്ടല്ല ശനീശ്വരൻ പ്രീതിപ്പെടുന്നത്. സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ട് മാത്രമേ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതേപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും ഒരു സത്യസന്ധത, ആത്മാർത്ഥത എല്ലാം പുലർത്തിയാൽ മാത്രമേ ശനീശ്വരൻ പ്രീതിപ്പെടുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വളരെ ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കഥയും എൻ്റെ രണ്ട് കഥകളും ഉപയോഗപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായ രീതിയിൽ ഞാൻ പറഞ്ഞു തന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ടാവും. ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ശനീശ്വരനെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിടാം. നിങ്ങളെ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കൂ. അതിൽ ശനീശ്വരന്റെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ശനീശ്വരന്റെ ജനനം തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇനി ഇതാണ് ഇന്നത്തെ വീഡിയോ. സോ ഇനി എല്ലാ ദിവസവും നമുക്ക് വീഡിയോ ഉണ്ടാവും. And see you in the next video. Thank you all. ഗൗരാംഗർധാംഗ ഗംഗാതരംഗേ Yogi മഹായോഗ കാരോപരാജേ ഗൗരാംഗാർധാംഗ ഗംഗാതരംഗേ യോഗി മഹായോഗ കാരോപരാജേ ഗൗരാംഗ.